ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കാടമുട്ട ഫ്രൈ ചെയ്തെടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചൂടായതിന് ശേഷം നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എത്ര തന്നെ തീ പാടില്ല, തീ കുറക്കണം. അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് പറയുന്നത്. മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, വലിയ ജീരകം, ഗരം മസാല, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി. ഒന്നും കൂടി പറഞ്ഞു തരാം. മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഗരം മസാല, വലിയ ജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, കുരുമുളക്, ഉപ്പ്, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഇവയെല്ലാം കൂടി ഇനി എന്ത് ചെയ്യുക, അല്പം നമ്മൾ വിനാഗിരി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. വിനാഗിരിയുടെ പുളി കൂടാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഒഴിച്ചതിന് ശേഷം ഇതേപോലെ നല്ല വെള്ളം ഒന്ന് കുഴച്ചെടുക്കുക, ഒരു ഗ്രേവി രൂപത്തിലാക്കിയെടുക്കുക. ഇനി നമുക്ക് ലേശം വെള്ളം കൂടിയാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. കൂടുതൽ സുർക്ക ആവാൻ പാടില്ല. സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി ഇട്ടാ കൂടുതലാവാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ഗ്രേവി രൂപത്തിൽ ഒന്ന് അല്പം വിനാഗിരി അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതിലോട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. പക്ഷെ നമ്മളിതിൽ കളർ ചേർക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ല. എല്ലാ ഭാഗത്തും നന്നായി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചൂടാക്കാൻ വെച്ച ഇതുണ്ടല്ലോ, ചട്ടിയിൽ ചൂടാക്കാൻ വെച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും ഇതിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചട്ടി നല്ല ചൂടുണ്ട്, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീയൊന്ന് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് നമ്മുടെ കാടമുട്ട ഇട്ട് കൊടുക്കുകയാണ്. ഗ്രേവി കൂടുതലുണ്ട്, അപ്പോൾ നമ്മൾ നല്ല എരിവുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കുരുമുളക് പൊടിയുണ്ട്, നമ്മുടെ സാധാ മുളക് പൊടിയുണ്ട്. ഈ ഐറ്റംസ് കുറച്ച് എരിവിൽ കഴിച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. Thank you for watching.